Hi friends, welcome back to Mazhathulli Creations. Avantika ഒരു ബിസിനസ് ടൂറിന് പോവുകയാണ്. ചില കാര്യങ്ങൾ മൂർത്തിയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പോകാൻ തുടങ്ങുമ്പോൾ ജെനി ചോദിക്കുന്നുണ്ട് ചിപ്പിയോട് പറഞ്ഞോ എന്ന്. ഇല്ല, അവള് നല്ല ഉറക്കത്തിലാണ്, ഞാൻ അവളെ ഉണർത്തിയില്ല എന്ന് അവന്തിക. ഉണർന്നെഴുന്നേൽക്കുമ്പോൾ അവള് മേഡത്തെ ചോദിക്കും എന്ന് ജെനി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട് ഒരു പുച്ഛത്തോടെ, അതിന് ഒരു സാധ്യതയില്ല, ഞാൻ ഇപ്പോ അവളുടെ ആരും അല്ലല്ലോ, ശത്രുവല്ലേ. മേഡം അങ്ങനെ പറയരുതേ, മേഡത്തിന് മോൾക്ക് മേഡത്തെ ജീവനാണ് എന്നൊക്കെ ജെനി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, പിന്നെ എന്തിനാ എന്നോട് പിണങ്ങി അവൾ ഇത് ചെയ്തത്? ആ സമയത്തെ വിഷമത്തിൽ അങ്ങനെ ചെയ്തതാണ്. പിന്നെ എനിക്കറിയാം മോൾക്ക് അമ്മയേക്കാൾ വലുതായിട്ട് മറ്റൊന്നുമില്ല. അവന്തിക പറയുന്നു, എനിക്ക് ഈ ലോകത്ത് അവൾ മാത്രമേ ഉള്ളൂ. തിരിച്ചു വന്നിട്ട് അവളോടൊപ്പം കുറേ സമയം ഇരിക്കണം, കുറേ സമയം അവളോടൊപ്പം ചെലവഴിക്കണം. നഷ്ടപ്പെട്ട എൻ്റെ മോളുടെ സ്നേഹം എനിക്ക് തിരിച്ചു പിടിക്കണം എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ജെനി ചോദിക്കുന്നുണ്ട് എന്നാണ് തിരിച്ചു വരുന്നത് എന്ന്. നാളെ വൈകുന്നേരം തന്നെ ഞാൻ തിരിച്ചെത്തും, അത്യാവശ്യമായത് കൊണ്ടാണ് ഞാൻ പോകുന്നത്, ഇല്ലെങ്കിൽ ഞാൻ മാറ്റിവെച്ചേനെ. ഞാൻ എവിടെയായിരുന്നാലും എൻ്റെ മനസ്സ് ഇവിടെ മോളോടൊപ്പമായിരിക്കും. മേഡം വിഷമിക്കണ്ട, ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് ജെനി പറയുന്നു. കഴിഞ്ഞ തവണ നോക്കിയതുപോലെ ആവരുത്, മുംബൈയിൽ നിന്നും എനിക്ക് പെട്ടെന്ന് ഓടി വരാൻ സാധിക്കില്ല, എപ്പോഴും അവളുടെ മേലൊരു കണ്ണ് വേണം എന്ന് അവന്തിക. ഒരു തവണ എനിക്കൊരു അബദ്ധം പറ്റിയതല്ലേ, ഇനി ആവർത്തിക്കില്ല എന്ന് ജെനി പറയുമ്പോൾ അവന്തിക പറയുന്നു, ആവർത്തിക്കാതിരുന്നാൽ നല്ലത്, എനിക്ക് ഫ്ലൈറ്റിന് സമയമായെന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് പോവുകയാണ്. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, ഞാനില്ലാത്ത സമയം ചിപ്പിയെ കാണാൻ ആര് വന്നാലും ഈ വീട്ടിൽ കയറ്റരുത്. അതിന് ചിപ്പിമോളെ കാണാൻ ഇവിടെ ആര് വരാനാ എന്ന് ജെനി ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഡ്രൈവറിന്റെ വീട്ടിൽ പോയതല്ലേ, അവിടെ നിന്നല്ലേ ഞാൻ അവളെ പിടിച്ചോണ്ട് വന്നത്. അപ്പൊ പിന്നെ ഞാൻ ഇവിടെ ഇല്ലാന്നറിഞ്ഞ് മോളെ കാണാൻ വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയൊന്നും സംഭവിക്കില്ല മേഡം, ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ജെനി പറയുന്നു. അവന്തിക കാറിലേക്ക് കയറി പോവുകയാണ്. ശേഷം കാണിക്കുന്നത് അർച്ചന ഗൗരിമോളുടെ അരികിൽ ഇങ്ങനെ കിടക്കുകയാണ്. അർച്ചനയ്ക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. ശോഭന അവിടേക്ക് വരുന്നു. മോൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുന്നു. ഇപ്പൊ ഉറങ്ങിയേ ഉള്ളൂ അമ്മ, മോളോടൊരു കാര്യം പറയാനാണ് വന്നത് എന്ന് ശോഭന പറയുന്നുണ്ട്. എന്താണെന്ന് അർച്ചന ചോദിക്കുന്നു. ഗൗരിമോള് ഇപ്പോ വലിയ കുട്ടിയായില്ലേ, ഇനി അവൾക്ക് സ്വന്തമായിട്ട് ഒരു മുറി കൊടുക്കണം, അവൾ ഒറ്റയ്ക്ക് കിടന്ന് ശീലിക്കട്ടെ എന്ന് അമ്മ പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, യോ അവൾ ഒറ്റയ്ക്ക് കിടക്കാനോ? വീണ്ടും അമ്മ പറയുന്നു, മുതിർന്നാൽ അവൾ ഒറ്റയ്ക്കാണ് കിടക്കേണ്ടത്, ഇപ്പോഴേ കിടന്ന് ശീലിക്കണം. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമ്മൾ അവരുടെ കൂടെ ഉണ്ടാവില്ലല്ലോ. നാളെ ഒരു ഹോസ്റ്റലിൽ ചെന്നാലും ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് താമസിക്കുമ്പോഴും ചുറ്റുപാടിനെ നേരിടാൻ ഒരു ധൈര്യം വേണ്ടേ? അത് കുട്ടിക്കാലത്തിൽ തന്നെ ശീലിക്കണമെന്ന് അമ്മ പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് കുറച്ചു കാലം കഴിഞ്ഞിട്ട് മതി അമ്മേ, ഇപ്പോ അവള് ചെറിയ കുട്ടിയല്ലേ, എനിക്കാണെങ്കിൽ മോളോടൊപ്പം കിടന്നില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇനി ഈ ശീലം മാറ്റണം. അവൾക്ക് പഠിക്കാനും ഉറങ്ങാനും ഈ മുറി എടുത്തോട്ടെ എന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നു, അപ്പോൾ ഞാനോ എന്ന്. ഇനി നിന്റെ മുറി ഇതല്ല, സാധാരണ എല്ലാവരെയും പോലെ നീ നിന്റെ ഭർത്താവിന്റെ കൂടെ അവന്റെ മുറിയിൽ കിടക്കണം, അവനും അതായിരിക്കും സന്തോഷം. ഗോകുലിന് അതിഷ്ടമാകില്ല അമ്മേ, രാത്രി കുറേ നേരം എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ കാണും, ഞാനൊരു തടസ്സമാകില്ല, ഞാനിവിടെ കിടന്നോളാം എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ശോഭന വീണ്ടും പറയുന്നു, അവൻ നിന്റെ ഭർത്താവല്ലേ, നീ അവിടെ കിടക്കണമെന്ന് അവനും ആഗ്രഹം കാണില്ലേ? ഞാൻ മോളോടൊപ്പം കിടക്കുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് ഇതുവരെ ഗോകുൽ എന്നോട് പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഞാനില്ലാണ്ട് മോള് ഒറ്റയ്ക്ക് ഇവിടെ കിടക്കത്തുമില്ല. അമ്മയ്ക്ക് മോളോട് പറഞ്ഞു തരുന്നതിൽ ചില പരിധിയൊക്കെ ഉണ്ട്, എങ്കിലും ഇതുപോലെയുള്ള കാര്യം മോള് കണ്ടറിഞ്ഞ് ചെയ്യണം. സ്വന്തം ഭർത്താവിനെയും അവന്റെ ആഗ്രഹം മനസ്സിലാക്കാൻ കഴിയുന്നവളുമാണ് യഥാർത്ഥ ഭാര്യ. പിന്നെ എന്നും ഗൗരിമോള് മാത്രം പോരല്ലോ എന്നൊക്കെ ശോഭന പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഗൗരിമോൾക്ക് ഞങ്ങളില്ലേ എന്നൊക്കെ, ഒരു അനിയത്തിയോ അനിയനോ വേണ്ടേ എന്ന് ശോഭന. അർച്ചന പറയുന്നു, അതിന് മോളൊന്ന് വലുതാകട്ടെ, ബാക്കി അത് കഴിഞ്ഞ് ആലോചിക്കാമെന്ന് അർച്ചന. അങ്ങനെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അർച്ചനയെ പറഞ്ഞ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാണ് ശോഭനമ്മ. ശേഷം വീണ്ടും ശോഭന ഗോകുലിന്റെ അരികിലേക്ക് വരികയാണ്. ഗോകുലിനോടും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. കുടുംബത്തിൽ തോറ്റുപോയിട്ട് പിന്നെ മറ്റെവിടെ ജയിച്ചാലും എന്താ കാര്യം എന്നൊക്കെ ശോഭന പറയുന്നു. അങ്ങനെ എന്താ കാര്യം, എന്താ അമ്മ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഗോകുൽ. അവിടേക്ക് ശിശിര വരുന്നുണ്ട്. ശിശിര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗോകുലിനെ. എന്നാൽ ഗോകുലിന് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ പ്രശ്നം, ഞാൻ ജോലി ചെയ്യുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവളിപ്പോ പഴയതുപോലെയൊന്നുമല്ല, നിന്റെ ഭാര്യയല്ലേ, അവളാകെ മാറി. ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷം അവൾ ഒരുപാട് മാറി എന്നൊക്കെ ശിശിരയും ശോഭനയും ഗോകുലിനോട് പറയുന്നു. നിന്നോട് കൂടുതൽ കൂടുതൽ അടുത്ത് ഇടപഴകാൻ ശ്രമിക്കുന്നതും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും ഞങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ അത് കണ്ടില്ലെന്ന് ശ്രമിക്കുന്നത് നീയാണ്. എത്ര നാൾ നീ ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ജീവിക്കും? അവളൊരു പെണ്ണല്ലേ, നിന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നിൽക്കുകയല്ലേ അവൾ. അവളുടെ മനസ്സിലെ ആഗ്രഹം നീ കണ്ടില്ലെന്ന് നടിക്കരുത്, അവളെ ഇനി ഒഴിവാക്കരുത് എന്ന് ശിശിര പറയുന്നു. നിങ്ങൾ രണ്ടുപേരും പറയുന്നത് ശരിയാണ്. സമൃദ്ധിയുടെ മനസ്സിൽ നല്ല മാറ്റമുണ്ട്. എന്നോട് പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഞാനൊന്നും അറിയാഞ്ഞിട്ടോ മനസ്സിലാക്കാഞ്ഞിട്ടോ അല്ല, എൻ്റെ മനസ്സും ഇപ്പോൾ സമൃദ്ധിയോട് പഴയതുപോലെയല്ല. എൻ്റെ ഭാര്യയായി അവളെ കാണാനുള്ള ഒരു മാനസികാവസ്ഥ ഇപ്പോൾ എനിക്കുണ്ട്. പക്ഷെ അത് മാത്രം പോരാ. ഇത് കേട്ട് ശിശിര ശോഭന പറയുന്നുണ്ട്, പിന്നെ എന്ത് വേണം? നിന്റെ മനസ്സിൽ അവളോട് സ്നേഹമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വെച്ച് താമസിപ്പിക്കുന്നത്? ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഇപ്പോൾ കളഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരില്ല. എൻ്റെ അനുഭവം കൊണ്ടാ ഞാൻ പറയുന്നത്. നിന്റെ സഹോദരിയാണെങ്കിലും ഞാനും ഒരു പെണ്ണാണ്. സമൃദ്ധിയുടെ മാനസികാവസ്ഥ അത് എനിക്കും അമ്മയ്ക്കും പെട്ടെന്ന് മനസ്സിലാകുമെന്ന് ശിശിര പറയുന്നുണ്ട്. അതെനിക്കറിയാം. പക്ഷെ ഒരു കാര്യം മാത്രമാണ് ഇപ്പോഴും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്. സ്വന്തം ബോധ്യത്തിന്റെയും മനസ്സിലാക്കലിന്റെയും അടിസ്ഥാനത്തിൽ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നോ പിന്നെ ഒന്നും അറിയാതെ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നതും രണ്ടും രണ്ടാണ്. പൂർണ്ണമായും അവൾ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണോ സമൃദ്ധ എന്നെ സ്നേഹിക്കുന്നത്? ശിശിര പറയുന്നുണ്ട്, ഇത്രയും തന്നെ അവളെ എത്തിക്കാൻ പെട്ടപാട് ഞങ്ങൾക്കറിയാം.
എന്തായാലും അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് ശോഭന പറയുന്നു. അമ്മേ, ഒരു കുടുംബം വേണം, മകനൊരു കുടുംബം വേണം, മകൻ നന്നായിട്ട് ജീവിക്കണം എന്ന് ഏതൊരു അമ്മയും പോലെ എൻ്റെ അമ്മയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, അതിൽ തെറ്റില്ല. പക്ഷേ നാളെ ഒരു കുറ്റവാളിയെ പോലെ എനിക്ക് അവളുടെ മുന്നിൽ നിൽക്കാൻ സാധിക്കില്ല. ഒരു ഭർത്താവ് എന്ന നിലയിലും മനുഷ്യൻ എന്ന നിലയിലും എനിക്ക് കഴിയില്ലത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പഴയത് ഓർമ്മയില്ല. അവൾ ആരാണെന്നോ അവളുടെ ജീവിത സാഹചര്യം എന്താണെന്നോ ഒരു പക്ഷേ നമ്മളും അവളും ഇനി അതറിയില്ലായിരിക്കും. സമൃദ്ധി ഇപ്പോൾ നോർമലാണ്, എന്നാലും അവൾ ഒരു കാര്യം അറിയണം. അത് അമ്മയോ നീയോ ആരെങ്കിലും അവളോട് തുറന്നു പറയണമെന്ന് പറയുമ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അവൾ എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ വന്നത് എന്നും ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് അവളുടെ ഓർമ്മ മാറുന്നതിന് മുന്നേ അവൾക്ക് മറ്റൊരു ജീവിതം ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ ആരെങ്കിലും അവളോട് പറയണം. ഇരുളിൽ ആണ്ടുപോയ കഴിഞ്ഞകാലം മറച്ചു വെച്ചുകൊണ്ടല്ല, അതിനെ മറികടന്ന് വേണം ഞങ്ങൾക്കൊരു ജീവിതം ആരംഭിക്കാൻ. എല്ലാം തുറന്നു പറഞ്ഞാൽ അത് മനസ്സിലാക്കാനും പൊരുത്തപ്പെടാനും കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് പറയാൻ വയ്യെങ്കിൽ ഞാൻ തന്നെ അവളോടത് പറയാമെന്നും ഗോകുൽ പറയുന്നു. എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കുകയാണ് രണ്ടുപേരും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ശോഭന ചോദിക്കുമ്പോ, ഗോകുൽ ചോദിക്കുമ്പോ ശോഭന പറയുന്നു, അല്ല ശരിയല്ല. ഇന്നലെ അവൾ ആരായാലും എന്തായാലും നമുക്കെന്താ, ഇന്ന് അവൾക്ക് നമ്മളെ ഉള്ളൂ, നീയും അവളും മാത്രമാണ് നമ്മൾക്ക്. അതിനപ്പുറം അവൾക്കൊരു ജീവിതമില്ല, ആവശ്യമില്ലാത്തത് നീ അവളെ അറിയിക്കണ്ട. ഗോകുൽ പറയുന്നു, അമ്മ പറയുന്നത് കേൾക്കാൻ എനിക്ക് കഴിയില്ല. കോടതിയിൽ നീതിക്കും ന്യായത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴും വാദിക്കുന്നത്. എൻ്റെ കയ്യിലേക്ക് വരുന്ന കേസ് ഫയലുകൾ ഓരോന്നും ഒരുപാട് മനുഷ്യരുടെ കണ്ണുനീരും വേദനയും ഒക്കെ ഉള്ളതാണ്. സ്വന്തം ജീവിതത്തിൽ ന്യായവും നീതിയും നോക്കി പെരുമാറാൻ കഴിയാത്ത എനിക്ക് അവൾക്ക് എങ്ങനെയാണ് നീതി വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്? നാളെ എപ്പോഴെങ്കിലും സമൃദ്ധ എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ എന്നോട് ചെയ്തത് ന്യായമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? മനസാക്ഷിയുടെ കോടതിയിൽ കുറ്റവാളിയായി നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. സ്വന്തം കാര്യത്തിന് ന്യായം എങ്ങനെയെങ്കിലും വളച്ചൊടിക്കുന്ന പലരെയും കാണാൻ സാധിക്കും. പക്ഷെ ആ കൂട്ടത്തിൽ അമ്മയുടെ മകൻ ഉണ്ടാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എനിക്ക് സമൃദ്ധ ഇപ്പോ ഇഷ്ടമാണ്. കാലം എല്ലാം തിരിച്ചറിയുമ്പോൾ അവൾക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുവരെ ഇങ്ങനെ പോട്ടെ എന്ന് കരുതി അവളോട് എനിക്ക് ഇഷ്ടമില്ല, സ്നേഹമില്ല എന്നൊന്നും കരുതരുത്. എൻ്റെ മകളുടെ അമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരു ഭാര്യയുടെ സ്ഥാനത്ത് അവൾ എൻ്റെ മനസ്സിലുണ്ട്. തൽക്കാലം അത് മതി. ദേഷ്യത്തോട് ശോഭന പറയുന്നു, ഞാൻ നിന്നോട് ഇനി ഒന്നും പറയില്ല, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ശോഭനയും ശിശിരയും അവിടെ നിന്ന് പോയപ്പോൾ വീണ്ടും ഗോകുൽ ഗോകുലിന്റെ പണി തുടർന്നു. ശേഷം കാണിക്കുന്നത് മുറിയിലേക്ക് പോവുകയാണ് ഗോകുൽ. അവിടെ ഒരു ബൈബിൾ ഇരിപ്പുണ്ടായിരുന്നു. ആ ബൈബിളിനുള്ളിൽ സമൃദ്ധിയുടെ യഥാർത്ഥ ഇസബെല്ലയുടെ ചിത്രം ഉണ്ടായിരുന്നു. ആ ചിത്രം അതെടുത്തു വെച്ച് ഇങ്ങനെ നോക്കുകയാണ് ഗോകുൽ. ജീവിച്ചിരുന്നപ്പോൾ മാത്രമല്ല, എന്നെ വിട്ടു പോയപ്പോഴും എൻ്റെ വഴികാട്ടി നീയാണ്. അമ്മ പറഞ്ഞതാണോ ശരി, എൻ്റെ ബോധ്യങ്ങളാണോ? നീ തന്നെ പറയ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ആ ഫോട്ടോയിലേക്ക് നോക്കി ഗോകുൽ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ബൈബിൾ തുറന്നു നോക്കുന്നു. അതിലൊരു വാചകം ഉണ്ടായിരുന്നു. വീണ്ടും ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയാണ് ഗോകുൽ. സമൃദ്ധിയുടെ കാര്യത്തിലും ന്യായമായ ഒരു തീരുമാനം മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റൂ. നമ്മുടെ മകളുടെ അമ്മയാണ് അവളിപ്പോ. എനിക്ക് അവളോട് നീതികേട് കാണിക്കാൻ കഴിയില്ല. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നു. ചിപ്പി നല്ല ഉറക്കത്തിലായിരുന്നു. അവിടേക്ക് ജെനി കോഫിയുമായി വന്നു. ചിപ്പിയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ചിപ്പിക്ക് നല്ല പനിയുണ്ട്, നല്ല ചൂടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് വയ്യ ആൻറ്റി, വല്ലാണ്ട് തണുക്കുന്നു എന്നൊക്കെ ചിപ്പി പറയുന്നു. പനിയായി ഇങ്ങനെ കിടന്നാൽ പറ്റില്ല, മോളെ എഴുന്നേക്ക്, ഈ ചായ കുടിച്ചാൽ ആൻറ്റി മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് ജെനി പറയുന്നു. ബാബുക്കുട്ടനാണെങ്കിൽ ഇവിടെ ഇല്ല, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ജെനി വിചാരിക്കുന്നു. എനിക്ക് ചായ വേണ്ട, കുറച്ചു നേരം ഞാൻ കിടക്കട്ടെ എന്നൊക്കെ ചിപ്പി. നമുക്ക് ഹോസ്പിറ്റലിൽ പോണ്ടേ എന്ന് ജെനി പറയുന്നു. വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് വീണ്ടും മൂടി പുതച്ച് കിടന്നുറങ്ങാണ് ചിപ്പി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.